ഹലോ, ഞാൻ വിസ്മയ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റ് ആണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നൊരു കേസ് എന്ന് പറഞ്ഞാൽ പതിനാറ് വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. ആളുടെ പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ, രാത്രി എത്ര നന്നായി ഉറങ്ങിക്കഴിഞ്ഞാലും പകലാവുന്ന സമയത്ത് പ്രതീക്ഷിക്കാതെ നേരത്ത് പെട്ടെന്ന് ഉറങ്ങിപ്പോവുക എന്നുള്ളതാണ്. ഇപ്പോൾ ഉറങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞാൽ ആൾ പെട്ടെന്ന് എണീക്കുകയും ചെയ്യും. അപ്പോൾ ക്ലാസ്സൊക്കെ എടുക്കുന്ന സമയത്ത് പെട്ടെന്ന് ഉറങ്ങിപ്പോയതിന് ശേഷം ടീച്ചേഴ്സൊക്കെ ഫ്രണ്ടിൽ വന്ന് നിന്നിട്ട് ആളുടെ പേര് വിളിക്കുകയും അതുപോലെ തന്നെ ബാക്കിയുള്ള കുട്ടികൾ കളിയാക്കുകയും ചെയ്യുന്ന സമയത്താണ് ആൾ ഉറങ്ങിപ്പോയത് ആൾ പോലും അറിയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ആളുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നന്നായിട്ട് ചിരിക്കുക അല്ലെങ്കിൽ പെട്ടെന്ന് എക്സൈറ്റഡ് ആവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആൾ പെട്ടെന്ന് മസിൽസൊക്കെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിട്ട് പെട്ടെന്ന് എന്താവും അൺകോൺഷ്യസ് ആവുകയും ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ ഉറങ്ങി എണീക്കുന്ന സമയത്ത് തിരിയാനോ മറിയാനോ പറ്റാതെ ഒരു പാരലൈസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റിലേക്ക് എത്തുകയും ചെയ്യുന്നതായിട്ടാണ് ആൾ വന്ന് പറഞ്ഞിട്ടുള്ള കംപ്ലയിൻറ്റ്സ്. അപ്പോൾ ഇതെന്ന് പറയുന്നത് നാർക്കോലെപ്സി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ലീപ്പ് ഡിസോർഡർ ആണ്. ഈ സ്ലീപ്പ് എന്ന് പറയുന്ന സമയത്ത് പ്രധാനമായിട്ടും രണ്ട് തരത്തിലുള്ള സ്ലീപ്പ് ഉണ്ട്. നോൺ ആർ ഇ എം sleep, അതേപോലെ തന്നെ ആർ ഇ എം സ്ലീപ്പ്. ഒരു സ്ലീപ്പിന്റെ പാറ്റേൺ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ആദ്യത്തെ ഉറങ്ങ ഉറങ്ങുന്ന ആദ്യത്തെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് ഈ നോൺ ആർ ഇ എം sleep ആയിരിക്കും. ഇതിന് ശേഷമാണ് നമ്മൾ ആർ ഇ എം സ്ലീപ്പിലേക്ക് കടക്കുന്നത്. ആർ ഇ എം സ്ലീപ്പിലാണ് പൊതുവെ ഡ്രീംസ് ഒക്കെ ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ നോൺ ആർ ഇ എം sleep ഇല്ലാതെ ഡയറക്റ്റ് ആയിട്ട് ആർ ഇ എം സ്ലീപ്പിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ഒരു ഹിപ്നോഗോജിക് ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷൻസ് ഉണ്ടാവാറുണ്ട്. ഈ ഹിപ്നോഗോജിക് ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിഡായിട്ടുള്ള അല്ലെങ്കിൽ പേടിപ്പെടുത്തുന്ന തരത്തിലുള്ള ചില പിക്ചേഴ്സ്, അതേപോലെ തന്നെ ചില ഡ്രീംസ് പോലെയൊക്കെ കാണുന്നതിനെയാണ് നമ്മൾ ഹിപ്നോഗോജിക് ഹാലൂസിനേഷൻസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുന്ന ഒരു സിംറ്റമാണ് കാറ്റപ്ലക്സി എന്ന് പറയുന്നത്. വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്തെങ്കിലും ഇമോഷൻസ്, അതായത് പെട്ടെന്ന് എന്തെങ്കിലും തമാശ പറഞ്ഞിട്ട് ചിരിക്കുകയൊക്കെ നന്നായിട്ട് ചിരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് മസിൽ കൺട്രോളൊക്കെ നഷ്ടപ്പെട്ടിട്ട് ഒരു അൺകോൺഷ്യസിലേക്ക് എത്തുന്ന ഒരു അവസ്ഥയാണ് നമ്മൾ കാറ്റപ്ലക്സി എന്ന് പറയുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ടാവുന്ന മറ്റൊരു സിംറ്റമാണ് സ്ലീപ്പ് പാരലിസിസ് എന്ന് പറയുന്നത്. ഉറങ്ങുന്ന സമയത്ത്, അതായത് ഉറങ്ങാൻ തുടങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഉറങ്ങി എണീക്കുന്ന സമയത്തോ തിരിയാനോ മറിയാനോ അല്ലെങ്കിൽ കൈകൾ അനക്കാനോ ഒന്നും പറ്റാതെ ഒരു പാരലൈസ്ഡ് ആയി പോകുന്ന ഒരു അവസ്ഥയാണ് ഈ ഒരു സ്ലീപ്പ് പാരലിസിസ് എന്ന് വിളിക്കുന്നത്. അതേപോലെ തന്നെ ഈ നാർക്കോലെപ്സിയുള്ള ആളുകളിലെ സ്ലീപ്പ് എന്ന് പറയുന്നത് വളരെ ഡിസ്റ്റർബ്ഡ് ആയിട്ടുള്ള സ്ലീപ്പും ആയിരിക്കും. സാധാരണയായിട്ട് നമ്മൾ എന്തെങ്കിലും ഫങ്ഷൻസ്, അതായത് എന്തെങ്കിലും ക്ലാസ്സോ ലെക്ചേഴ്സോ ഒക്കെ ഇരിക്കുന്ന സമയത്ത് നമ്മളോട് ഉറങ്ങിപ്പോവുക എന്ന് പറയുന്നത് വളരെ സ്വാഭാവികമായിരിക്കും. പക്ഷേ ഈ ഒരു കണ്ടീഷൻ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് വളരെ എക്സ്ട്രീമായിട്ട് അവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഈ ഒരു നാർക്കോലെപ്സി എന്ന് പറയുന്നത്. ഈ ഒരു നാർക്കോലെപ്സി കാരണം ഉണ്ടാവുന്ന പ്രധാനപ്പെട്ട കോംപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു കാറ്റപ്ലക്സി ഒക്കെ കാരണം വീടിനൊക്കെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പെട്ടെന്ന് കൺട്രോളൊക്കെ നഷ്ടപ്പെട്ട് അൺകോൺഷ്യസ് ആവോ എന്നുള്ള ഭയം കാരണം ഇവർ പുറത്തേക്ക് പോകുന്നതൊക്കെ നന്നായിട്ട് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവർക്ക് ആക്സിഡൻസ് ഒക്കെ വരാനുള്ള സാധ്യത കൂടുതലുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് നല്ല മടിയായിരിക്കുകയും ചെയ്യും. ഇത് ഇവരുടെ റിലേഷൻഷിപ്പിനെയും അതേപോലെ തന്നെ വർക്കിനെയൊക്കെ ബാധിക്കാനുള്ള സാധ്യതയും ഉണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കോസൽ ഫാക്ടർ എന്ന് പറയുന്നത് ജെനറ്റിക്സിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഫാമിലിയിൽ ആർക്കെങ്കിലും ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നെങ്കിൽ നാർക്കോലെപ്സി വരാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു നാർക്കോലെപ്സി നമ്മൾ നല്ലൊരു കൺസൾട്ടൻറ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നതുമാണ്. ഈ ഒരു നാർക്കോലെപ്സിയുടെ കോസൽ ഫാക്ടേഴ്സ് നോക്കുന്ന സമയത്ത് ജെനറ്റിക്സ് എന്ന് പറയുന്നത് ഇതിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഫാമിലിയിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു നാർക്കോലെപ്സി ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ നല്ലൊരു കൺസൾട്ടൻറ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം നമുക്ക് കൃത്യമായ രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റുകയും ചെയ്യുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.